മലയാളത്തിലെ ആദ്യത്തെ ടി വി സീരിയൽ എന്ന് പറയുന്നത് പ്രശസ്ത സാഹിത്യകാരനായ സക്കറിയ സാറാണ് അതെ അതാണ് ഈ നമ്മൾ സക്കറിയ സാറിന്റെ ഒരു ഏരിയ നോക്കുമ്പം ഭാസ്കര പട്ടേലും എൻ്റെ ജീവിതവും പറയുന്ന കഥയൊക്കെ വായിച്ചല്ല വിധേയനൊക്കെ കാണുന്ന ഒരാളെ സംബന്ധിച്ച് ഈ സീരിയൽ എഴുതിയത് അദ്ദേഹം എന്ന് പറയുന്നത് വലിയ കോൺട്രാക്ടറിയാണ് ഇനി അതിനെ കുറിച്ച് പറയുമ്പോൾ അതിന്റെ പൂജയ്ക്ക് എന്നെ ക്ഷണിച്ചു കൂട്ടാ ഞാൻ സംവിധാന രംഗത്തേക്ക് കിടക്കുകയാണ് ആദ്യ സീരിയലിലൂടെ തുടങ്ങാം കൈരളി വിലാസം ലോഡ്ജ് സക്കറിയാണ് സ്ക്രിപ്റ്റ് അപ്പോൾ പി ടി ഐ ടി വിക്ക് വേണ്ടി ശശികുമാർ സാർ പ്രശസ്ത പത്രപ്രവർത്തകനായ ശശികുമാർ സാറാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് അന്ന് ഏഷ്യാനെറ്റ് തുടങ്ങിയിട്ടില്ല പിന്നീട് ഏഷ്യാനെറ്റ് സ്ഥാപിക്കുന്നതിൽ ശശികുമാർ സാർ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് വഹിച്ചിട്ടുണ്ടറിയാമല്ലോ അപ്പോൾ പൂജയ്ക്ക് എന്നെ ക്ഷണിച്ചു അപ്പോൾ അതിനകത്ത് വേണുനഗോളിച്ചേട്ടനുണ്ട് പിന്നെ കരമന ചേട്ടനുണ്ട് എം എസ് തൃപ്പൂണിത്തര സാറുണ്ട് പിന്നെ മണിയമ്പിള രാജു ഉണ്ട് എസ് ജഗന്നാഥൻ ചേട്ടനും ഉണ്ട് ഇവരെല്ലാവരും ഉണ്ട് വേണുചേട്ടനും അതിൽ അഭിനയിക്കുന്നുണ്ട് അപ്പോൾ ഞാൻ പൂജയ്ക്ക് പോവാണ് അപ്പം എന്നെ മാത്രം ഈ നടന്മാരുടെ ലിസ്റ്റിൽ എൻ്റെ പേരില്ല അതിലെനിക്ക് വിഷമമുണ്ട് എന്നാൽ പോലും വേണുചേട്ടൻ ക്ഷണിച്ചല്ലേ എന്ന് അവിടെ പോയി അവിടെ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കാൻ നേരത്തെ സക്കറിയ സർ എന്തോ പറഞ്ഞിട്ട് ചോദിച്ചു അപ്പോൾ കുര്യൻ ആരൊന്നും ഇതുവരെ ഫിക്സ് ചെയ്തില്ലല്ലോ വേണു എന്ന് പറഞ്ഞു ആ അപ്പോൾ വേണുചേട്ടൻ ഇങ്ങനെ പറഞ്ഞു കുര്യൻ ആ നിൽക്കുമ്പോ ആ എന്റെ മനസ്സിൽ എന്താണെന്ന് പറയില്ല അതാ നോക്കൂ ഈ ഗോഡ്ഫാദർ കാണുന്ന ഗോഡ്ഫാദർ സിനിമ കാണുന്ന കുഴപ്പമൊന്നും മുകേഷ് ചോദിച്ചില്ലേ അതെ അതൊരു മുഹൂർത്തമാണ് എവിടെയും രേഖപ്പെടുത്താത്ത കാര്യമാണ് ഇത് ഒരു ഇൻ്റർലും പറഞ്ഞിട്ടില്ല ഇല്ല ഇല്ല അതാ കുര്യനിലേ നിൽക്കുന്നത് എനിക്ക് എന്തു പറയില്ല സത്യം അതാണ് ഈ അഭിനയം ശരിക്കും മനസ്സിലാക്കി തന്ന ഒരു കട്ടപ്പന എന്ന് പറഞ്ഞാണ് ടെലിവിഷൻ സീരിയലിനെ പറ്റി പറഞ്ഞുകൊണ്ടാണ് പറയുന്നത് നടന്മാർക്ക് പലപ്പോഴും സീനിയോറിറ്റി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പിന്നീട് അവരുടെ ഒരു വലിയ ഒരു വേറൊരു അഹങ്കാരമായി കൊണ്ടു കിടക്കുന്ന പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട് വേണിച്ചേട്ടന് എപ്പോഴും ഞാനൊക്കെ അദ്ദേഹത്തെ പരിചയപ്പെട്ടിട്ടല്ല ഞാൻ എഴുതിയിട്ട് സ്റ്റേജ് ഷോകൾ അദ്ദേഹം ചെയ്യാൻ വരുമ്പോഴും എല്ലാം വളരെ ഡൗൺ ടു എർത്തായിട്ട് വളരെ സാധാരണത്വമായിട്ട് സാധാരണക്കാരനായി നിൽക്കുന്ന ഒരാളാണ് മാധ്യമം ഏതെന്ന് നോക്കാതെ കാരണം സിനിമയെ തിരക്കുള്ള ഒരാൾ ടി വിയിൽ ഇപ്പം ജഗദീഷ് ചെയ്യുന്ന ഒരാളാണ് അതെ സിനിമയിലൊക്കെ വളരെ പോപ്പുലർ നിൽക്കുമ്പോൾ ടെലിവിഷൻ ഷോകളെ ഇതിനെ ഇങ്ങനെ സിനിമ ഒരു ഘട്ടം ടി വി വേറൊരു ഘട്ടം സ്റ്റേജ് കുറച്ചുകൂടെ തരംതാണ് അങ്ങനെയുള്ള വേർതിരിവുകളില്ലാത്ത ഞാൻ പരിചയപ്പെട്ട ചുരുക്കം ചില ഒന്നാണ് വേണുചേട്ടൻ ജഗദീഷ് ചേട്ടൻ അതെ ടെലിവിഷനിലും ഒരുപക്ഷെ മലയാളത്തിലെ ആദ്യത്തെ മെഗാ പരമ്പര നിർമ്മിച്ച പരമ്പര അതില് എത്രയോ എപ്പിസോഡുകൾ അഭിനയിച്ചത് വേണുചേട്ടനാണ് ആ മെഗാ പരമ്പരയുടെ സംവിധായകൻ അതെ നമ്മളോട് സംസാരിക്കും ഓക്കെ വേണുചേട്ടന് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു നടൻ മാത്രമല്ല എൻ്റെ ഒരു ആത്മമിത്രവും എൻ്റെ ജ്യേഷ്ഠ സഹോദരനും ഒപ്പം എൻ്റെ ഒരു ഒരു മെന്ററും ഒരു ക്രിട്ടിക്കും ഒക്കെയായിരുന്നു ഒരു സാധാരണയിൽ കവിഞ്ഞ ഒരു ആത്മബന്ധമായിരുന്നു ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നത് ഞാൻ വേണീശനെ കാണുന്നത് വളരെ അദ്ദേഹം വളരെ എങ്ങായിരിക്കുന്ന സമയത്താണ് ഞാൻ അതുകൊണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഗുരുവായ കാവാലത്തിൻ്റെ കൂടെ കാവാലനാരായണ പണിക്കരുടെ കൂടെ കവിതകൾ ആലപിക്കുമ്പോൾ ഈ ഉടുക്കു കൂട്ടാനായിട്ട് കൂടെ വന്നിരുന്ന ആളായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് വേണുചട്ടനെ പരിചയപ്പെടുന്നത് അന്ന് ഞങ്ങളുടെ നാട്ടിൽ വയലാറിൽ ഞങ്ങൾക്കൊരു പ്രസ്ഥാനം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു ഞങ്ങൾ തെരുവുകൾ തോറും നടന്ന് കവിതകൾ നാടകീയമായിട്ട് അവതരിപ്പിക്കുന്ന ഒരു കാലം അതിൽ കേരളത്തിലെ എല്ലാ പ്രമുഖ കവികളും പങ്കെടുത്തിട്ടുണ്ട് അന്നൊക്കെ ഞാനതിലെ ഏറ്റവും ജൂനിയർ മോസ്റ്റ് ആളാണ് അന്ന് കകാലം സ്ഥിരമായി വരുമായിരുന്നു ആ കൂട്ടത്തിൽ വേണിച്ചേട്ടനും വരുമോ അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ള പരിചയം ഒരിക്കലും ഞങ്ങൾ തമ്മിൽ ഒന്നിച്ചൊരു വർക്ക് ചെയ്യേണ്ടി വരുമെന്നോ അങ്ങനത്തെ അവസരം വരുമെന്നോ എന്നൊരിക്കലും വിചാരിച്ചിരുന്നതല്ല ആൾ ഓഫ് എ സഡൻ ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് വന്ന് ജ്വാലയായി എന്ന് പറയുന്ന ഒരു പരമ്പര മമ്മൂട്ടി അത് നിർമ്മിക്കാനായിട്ട് തയ്യാറായി എന്നോടതിൻ്റെ കഥ എഴുതി അതിനെ സംവിധാനം ചെയ്യാൻ പറഞ്ഞു വേണിച്ചേട്ടനും അനിലയും കൂടെ ഉള്ള പ്രണയം അതായത് കൃഷ്ണപിള്ളയും കൊച്ചു റേസിയും രണ്ട് സമുദായത്തിൽപ്പെട്ട ഒരു മലയോര കർഷകർ അവരുടെ ബാല്യകാല പ്രണയം അവർ ഈ ഈ ഘട്ടത്തിലും നിലനിർത്തുന്നു അത് തുടർന്നു പോകുന്നു അതിൻ്റെ പ്രതിസന്ധികളാണ് കഥയുടെ പ്രധാനപ്പെട്ട കഥയുടെ മർമ്മം പക്ഷേ ഈ പ്രണയം ഈ വയസ്സാകുമ്പോഴുള്ള പ്രണയം ഒരുപക്ഷെ എനിക്ക് തോന്നുന്നില്ല ഏതെങ്കിലും ഒരു നടൻ ഇത്രയും ഭംഗിയായി കാണി കാണിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല ആ പ്രണയഭാവങ്ങൾ അതിൻ്റെ വിഹുലതകൾ അതിൻ്റെ നൊമ്പരങ്ങൾ അതിൻ്റെ വിരഹങ്ങളൊക്കെ അതീവ സൂക്ഷ്മതയോടുകൂടി സൂക്ഷമാഭിനയത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു യൂണിവേഴ്സിറ്റി ക്ലാസ് എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ നിരപടി വേണിച്ചേനെ അവതരിപ്പിക്കുന്നതോടുകൂടിയാണ് ഞങ്ങൾ തമ്മിൽ ഈ ആത്മബന്ധം ഉണ്ടാകുന്നത്